ആലത്തൂർ തെന്നിലാപുരത്ത് യുവാവിനെ വെട്ടിക്കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ പ്രതിക്ക് 19 വർഷം കഠിന തടവും 85000 രൂപ പിഴയും. കാവശ്ശേരി തെന്നിലാപുരം വടക്കാട് സുഭാഷിനെയാണ് mannarkkad പട്ടികജാതി പട്ടികവർഗ പ്രത്യേക കോടതി ശിക്ഷിച്ചത്.
2015 നവംബർ 16-നാണ് സംഭവം. തെന്നിലാപുരം ചേറുമ്പ ഭഗവതി ക്ഷേത്രത്തിലെ ഉത്സവത്തിനിടെ പ്രതി സുഭാഷും പരാതിക്കാരൻ മനോജും തമ്മിലുണ്ടായ വഴക്കിന്റെ വിരോധം തീർക്കാൻ മനോജിനെ പ്രതി മാരകായുധമായ വടിവാൾ ഉപയോഗിച്ച് വെട്ടിക്കൊലപ്പെടുത്താൻ ശ്രമിച്ചുവെന്നാണ് കേസ്. ആക്രമണത്തിൽ മനോജിന്റെ കൈയിലെ തള്ളവിരൽ അറ്റുതൂങ്ങിയിരുന്നു. കഴുത്ത് ലക്ഷ്യം വെച്ചുള്ള വെട്ട് തടഞ്ഞപ്പോഴാണ് കൈക്ക് പരിക്കേറ്റതെന്നും തടയാൻ കഴിഞ്ഞിരുന്നില്ലെങ്കിൽ കൊലപ്പെടുമായിരുന്നുവെന്നും പ്രോസിക്യൂഷൻ വാദിച്ചു. വധശ്രമം, മാരകായുധം കൊണ്ട് വെട്ടിപ്പരിക്കേൽപ്പിക്കൽ, ആയുധം കൊണ്ട് ആക്രമിക്കൽ തുടങ്ങിയ വകുപ്പുകളാണ് പ്രതിക്കെതിരെ ചുമത്തിയിരുന്നത്. വധശ്രമത്തിന് 10 വർഷം തടവും 50,000 രൂപ പിഴയും, മാരകായുധം കൊണ്ട് ആക്രമിച്ചതിന് 7 വർഷം തടവും 25,000 രൂപ പിഴയും, ആയുധം കൊണ്ട് ആക്രമിച്ചതിന് 2 വർഷം തടവും 10,000 രൂപ പിഴയുമാണ് mannarkkad പട്ടികജാതി പട്ടികവർഗ പ്രത്യേക കോടതി ജഡ്ജി ജോമോൻ ജോൺ വിധിച്ചത്. ശിക്ഷ ഒന്നിച്ചനുഭവിച്ചാൽ മതി. പിഴ അടച്ചില്ലെങ്കിൽ 3.5 വർഷം അധികം തടവും അനുഭവിക്കണം. 50,000 രൂപ പരിക്കേറ്റ മനോജിന് നഷ്ടപരിഹാരം നൽകാനും വിധിയിൽ പറയുന്നു.
പ്രതിയെ IPC 324, IPC 326, IPC 307 എന്നീ വകുപ്പുകളിൽ കുറ്റക്കാരനാണെന്ന് കണ്ടു. ഈ മൂന്ന് വകുപ്പുകളിലും കോടതി ശിക്ഷ വിധിച്ചു. IPC 324-ാം വകുപ്പ് പ്രകാരം 2 കൊല്ലം കഠിന തടവിനും 10,000 രൂപ പിഴ അടയ്ക്കാനും, അതുപോലെ തന്നെ IPC 326-ാം വകുപ്പ് പ്രകാരം 7 വർഷം കഠിന തടവിനും 25,000 രൂപ പിഴ അടയ്ക്കാനും, IPC 307-ാം വകുപ്പ് പ്രകാരം 10 വർഷം കഠിന തടവിനും 50,000 രൂപ പിഴ അടയ്ക്കാനാണ് വിധിച്ചത്. ഈ പിഴ അടയ്ക്കാത്ത പക്ഷം 324-ാം വകുപ്പ് പ്രകാരം 3 മാസം അധിക കഠിന തടവിനും 326-ാം വകുപ്പ് പ്രകാരം 1 വർഷം അധിക കഠിന തടവിനും 307-ാം വകുപ്പ് പ്രകാരം 3 വർഷം അധിക കഠിന തടവിനും ശിക്ഷ അനുഭവിക്കണം. ഇതൊരു അമ്പലത്തെ സംബന്ധിച്ച് ഉണ്ടായൊരു തർക്കമാണ്. അങ്ങനെ ആ അമ്പലത്തിൻ്റെ മുമ്പിൽ ഉണ്ടായ തർക്കത്തിൽ പ്രതി പരിക്ക് പറ്റിയ ഒന്നാം സാക്ഷിയെ വടിവാളുകൊണ്ട് കഴുത്തിലേക്ക് വെട്ടാൻ ശ്രമിക്കുകയും അത് തടുത്തതിൽ കയ്യിലെ എല്ല് പൊട്ടുകയും അതുപോലെ തന്നെ ഈ വാളിൻ്റെ പിടിഭാഗം കൊണ്ട് പരിക്ക് പറ്റിയ ആളെ കുത്തി പരിക്കേൽപ്പിച്ചതിൽ താഴെ വരിയിലുള്ള പല്ല് നഷ്ടപ്പെട്ടു പോകാനും ഇടയായതാണ് ഈ കേസിനാസ്പദമായ സംഭവം. ഈ കേസിൽ ഏതാണ്ട് 16ഓളം സാക്ഷികളെ വിസ്തരിച്ചിട്ടുണ്ട്. എല്ലാ തെളിവുകളും ഹാജരാക്കിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് കോടതി ഈ കുറ്റം ചെയ്ത പ്രതിയെ 3 വകുപ്പുകളിലും കുറ്റക്കാരനാണെന്ന് കണ്ട് ശിക്ഷിച്ചിട്ടുള്ളത്.
പ്രോസിക്യൂഷനു വേണ്ടി സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടർ P Jayan ഹാജരായി. SPO Subhashini prosecution നടപടികൾ ഏകോപിപ്പിച്ചു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.